ശിവാജി പലസ്തേ ജോസ് എന്നാ ഇവളോട് ഞാൻ ഇവിടെ പുറത്തുനിന്ന് വരുന്നവർക്ക് നല്ല ചായ കൊടുക്കാറുണ്ടോ ചായ മാത്രമേ കൊടുക്കാറുണ്ടോ ചെയ്തു വിളിച്ചിരുന്നു ജോസ് സാധനം എത്തിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞോ കഴിഞ്ഞു ആലുവയിൽ എത്തിയാൽ ഞങ്ങൾ ഇറങ്ങും അവിടുന്ന് ജോസ് വണ്ടിയും കൊണ്ടുപോകും കൃത്യം മണിക്ക് വണ്ടി തിരികെ ധ്യാനകേന്ദ്രത്തിൽ എത്തിച്ചു തരും അങ്ങനെയാ സേത് പറഞ്ഞിരിക്കുന്നത് ജോസ് കേറിക്കോ പിന്നെയും വിളിച്ചായിരുന്നു വരുമോന്ന് ചോദിച്ചിട്ട് ഗോഡോണി തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അയ്യാന ഇന്നേശി മുടിച്ചിടണേ അയ്യ അയ്യാന മറ്റേ ഫ്ളാറ്റിന്റെ ഓഹ് ഓക്കെ ഓക്കെ താങ്ക് യു മിസ്റ്റർ പുരുഷോത്തമപ്പാ ഞങ്ങള് ഐ മീൻ അടുപ്പുള്ളവരപ്പ് ചെയ്ത് വിളിക്കണം ഹലോ ഞാൻ വിളിച്ചോളാം ഡ്രൈവർ രാജ്മോഹൻ നീ മറ്റേ ഗോഡൌൺ എല്ലാം കാണിച്ചു കൊടുത്തായിരുന്നോ ചവിട്ടൊക്കെ വേണ്ടെന്ന് വെച്ചാൽ ഒപ്പിട്ട് വാങ്ങിച്ചോളാം പേരെന്താണെന്ന് പറഞ്ഞോഹൻ എവിളോ പണ് കണ്ടോളൂ ഉം വിളിപ്പിച്ചോണ്ട മടി ഉം എപ്പഴാ വേണ്ടെന്നു വെച്ചാലോ ഏവൻ ജോസ് കമ്പിളി കണ്ട ജോസ് അവിടെ അട ആ അപ്പൊ കണ്ടു വെച്ചാ പോകണ്ടോ എന്ന് പറഞ്ഞപ്പൊ ഞാനാ കോപ്പാജിയേ നിങ്ങൾ ചുമ്മാ കൂന്ന് മൂടിയാ പോരാ അപ്പ ചായ്ക്ക് അറിയാൻ മേലല്ലോ ഊറും വാരിപ്പിടിച്ചുള്ള കളിയാ യോധി കളിച്ചോണ്ടിരിക്കുന്ന അപ്പ ചായ് നിക്കുന്നുണ്ടോ നിന്റെ കൊല്ലം പത്ത് രൂപ നിങ്ങൾക്കും നിങ്ങളുടെ സേവ് സാറിനും വേണ്ടി ഞാൻ ഈ കൊടുങ്കാട്ടി കിടന്ന് മടയ്ക്കുന്നു എന്നിട്ട് എന്നാ ഓരോ തവണയും വിളവെടുത്ത് ഗോളോണി കൊണ്ട് കേട്ടി താത്ത് തരുമ്പോ നിങ്ങളോട് കെട്ടാതിരും നിന്നാടാ വേട്ട ഈ ദിനോന്നും പറഞ്ഞു എന്നിട്ട് അതേ തന്നെ വിള്ളിയും കീറിയും കണ്ടത് എണ്ടിക്കും നാറിക്കും ബോറസ് കാര്ക്കോ കഴിവിറ്റി കഴിയുമ്പോ ഒടുക്കാൻ തന്നെ യോധനാ മിച്ചം ഊട്ട ഒന്ന് ഊട്ടിക്കെ ഉപ്പിക്കോ ഇതും കൂടെ ഇത് ഏറെ ഇത് ഒടുക്കത്തെയാ ഇത്തവണത്തെ കൊണ്ട് യോധ നിർത്തുവ നിങ്ങളുമായിട്ടുള്ള ഇടപാട് അപ്പൊ കാണാം യോധ ആരണം അല്ല പിന്നെ ഈ നിന്റെ ചേട്ടായി കണ്ട കമ്മിളികണ്ഠം പാപ്പിപ്പൊണ്ടറാവൻ കിടന്ന കിടപ്പ് തന്നെ കുടുംബത്ത് അങ്ങ് ശിവയിൽ വെച്ച കൂടെ നടക്കുമ്പോ നിന്റെ ചേട്ടായി പാപ്പി ഒരു നാലഞ്ചാറടി മുന്നില് അപ്പൊ ചൈപൊറങ്ങില്ല അങ്ങനെയാ പാടാൻ മണ്ടക്കോട്ടവനെന്നെ കയ്യെ പിടിച്ച് വലിച്ചു കേട്ടുമ്പോ കാലൊന്നു തന്നി കൈയ്യിലിരുന്ന ഏട്ടക്കുഴലിന്റെ കാഞ്ചല് വെരലൊന്നു പാളി നിറയായിരുന്നു തന്റെ ഈ വലുപ്പത്തിൽ പീസാന്ന് തെളിച്ചത് പാപ്പ്യ നടുവെന്ന് അന്നേതാണ്ട് ഏതൊക്കെ നിന്റെ ഇപ്പോഴത്തെ ഈ പ്രായം തന്നെയാ പാപ്പിച്ച് അങ്ങനെ അങ്ങ് പേടിപ്പിക്കല്ലേ ഒരു ക്ഷോത്തമം പിള്ള സാറേ നാലും കൽപ്പിച്ചുള്ള നെലായോസ് ഇത്തവണ നിങ്ങൾ സമ്മതിച്ചാലും ശരി ഇല്ലാലും ശരി യോസ് സേത് സാറിന് കാണും കണ്ടേ ഒക്കത്തുള്ളൂ കണ്ടേട്ടേ പോകത്തുള്ളൂ യോസ് ഇല്ലല്ലോ എന്നാ പിന്നെ നിങ്ങൾ കണ്ടോ കപ്പിച്ചായി ഇന്നേ തീയതി വരെ നിങ്ങൾ കൊന്നേന്റെയും കൊല്ലിച്ചതിന്റെയും കഞ്ചാവിലോട്ട് നടത്തുന്നതിന്റെയും സാഗമായ ചരിത്രങ്ങൾ അറിയുന്നോസ് ഓട്ടോ എണക്കിയാ പിന്നെ പാമ്പ ആ നലിയോസ ഇനി ഒന്നും കൂടെ ജയിലിൽ കിടന്ന് കമ്പി എന്നുണ്ടെന്നുണ്ടെങ്കിലേ സുഖത്തിൽ കാർ അയച്ചോളൂ നീ ഗസ്റ്റ് ഹൌസിന് വെയിറ്റ് ചെയ്താൽ മതി ఎవడేడో ఎత్తు అవడ్ర అప్రోచింగ్ సార్ కొంచెం కోస్ట్ మెస్సేజ్ ఉంటారు అండి എന്താടാ വാറന്റ് അറസ്റ്റ് ചെയ്യാൻ ഗോവ എന്ന് മൊഴിതൂന്റെ മെസ്സേജ് ഉണ്ടേടാ ക്രൂഷിപ്പിൽ പുറപ്പെടുന്നു പറഞ്ഞിട്ടു അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെ പെൺപടയുമായിട്ട് വന്ന് ഇറങ്ങുമ്പോൾ നല്ലതാ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ സേതുരാശലയിലേക്ക് ഇറങ്ങുന്നെങ്കിൽ അത് ട്വൽവ് നോട്ടിക്കൽ മൈസ് ഓഫ് ഷോ നിന്റെ കൂറെ സ്റ്റേറ്റ് പോലീസിന്റെ ഇന്ത്യ മഹാരാജ്യത്തെ ഏതൊരു പോലീസിംഗ് ഏജൻസിയുടെയും അധികാരപരിധിക്ക് പുറത്ത് അവിടെ സേതൊരു ചെറിയ ആറ്റം പൊട്ടിച്ചാലും ശരി ഓമൻ തൊടില്ല ഒരുത്തനും ഭദ്ര നീ എവിടെയാ ഓക്കെ ട കാം യു കൂസ് ഇവനെ പഠിപ്പിച്ച് ഈ കോലത്തിലാക്കിയത് ഞാനല്ല നീയാ പൂനൂല് ി പഠിക്കുമ്പോ സേതു ഞാൻ അന്ന് ഹൈ ഹൈറേഞ്ചിലെ കൊടികെട്ടിയ കഞ്ചാവ് തോട്ടക്കാരനാണ് സേതുന്റെ തണ്ട നാരായണൻ നായർ എന്നിട്ടും ആയിസിലൊറ്റ ദമ്മെടുത്തിട്ടില്ല സേതു നീയാ നാലു വർഷം ജൂനിയർ ആയിട്ട് ഇവൻ ചേരുമ്പോ മുതല് സോട്ട് സ്പോൺസർ സപ്ലൈ ഗുരുജി മഹാരാജ് എല്ലാത്തിലും அது இப்போ போரா അയ്യോ എന്നെ അല്ല എന്താ സേതു പ്രശ്നം ഗുരുവായൂർ ചോദിത് മമ്മിയോട് നടയിൽ നിൽക്കുമ്പോഴാ ഇവിടെ വിളിച്ചത് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടു എന്നിട്ട് എന്താ ഡീ ജോസ് കൊന്ന് കടലിക്കെട്ടി തഹത്യവനെ നീ കൂടെ யோ ராஜா காட்டு சிக்கிம்போம் பாலமுடியன் தியேட்டர் கண்ட பாடா பைக்காத மேதை എത്ര കൊളസ്ട്രോൾ സുഭദ്ര ലാബി വിളിച്ച് അന്വേഷിച്ചു ഹൈ വാങ്ങിക്കൂ എന്തുപറ്റി ഒരെങ്കിലെന്തോ വന്നാ എന്നാ നാലാമത്തെ വയസ്സിൽ തന്നെ മുളയൊന്നും വന്നാ ഞാൻ അവനെ ഈ ജോഡിനെ വനത്തില് എന്റെ എന്നിട്ട് അവൻ എന്നോട് തന്റെ ശോകം വേണ്ട അപ്പിച്ചാടി ശരീരക്കൂർന്ന് ശോകം ചേരില്ല അതിലേ നിനക്ക് ഓർമ്മയില്ലടി കാട്ടിലും മലയിലും പിന്നൊടുക്കം ജയിലിലും ആജീവനാന്ത ലൈഫ് പാർട്ണർ ആയിരുന്ന നമ്മുടെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിളക്ക് വെച്ച് വിരിച്ചു കിടത്തുമ്പോ ചെറുപ്രായത്തിലാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് നീര് പൊടിച്ചിട്ടില്ല ഈ കശ്മെ കണ്ണീന്ന് അഭിജൈ ഈ അഖിലാണ്ട കോടി ബ്രഹ്മ മണ്ഡലത്തിൽ നിങ്ങൾക്ക് ആരോടെങ്കിൽ ഒരൽപം സെന്റിമെന്സ് ഉണ്ടെങ്കിൽ അത് എന്നോട് ഭദ്രയോടെ ഇടക്കാലം കൊണ്ട് ലേശം പൊടിക്ക് ഇവളോട് നിർമ്മല ജോണിനോട് വന്നേ ിക്കാനുണ്ട് ബാല് വെയിറ്റ് ചെയ്യുന്നുണ്ട് അതാ ചെയ്തുകൊണ്ട് പുതിയ കോൺ പുതിയ ഫോർ ഹെലൻ കോടി നീ ഇത് കത്തിക്കണ്ട നിന്റെ ഹാൻഡ് ബാഗ് ഒന്ന് തുറന്നാ മതി ഒരു മൈല് ദൂരെ ഇന്ന് ചൂര് കിട്ടും ഈ പുല്ലിന്റെ എനിക്ക് അപ്പിച്ചയക്കൊക്കെ തൽപ്പം അമൃതല്പം വൈകിപ്പോയെന്നു വെച്ച് നിന്നി കാലം ചെയ്ത് പോകത്തോന്നുല്ല നിന്റെ ഈ രാജാവ് നീ ഇങ്ങനെ കിണ്ടി കൊളാമ്പി പിടിച്ച് വാഴ എനിക്കോ എന്താ സേതു മൊത്തത്തിലൊരു കോൺസ്പെരസി മൂഡ് ഭദ്രയോട് ചോദിച്ചപ്പോ അവള് പറഞ്ഞു ഫോണിൽ പറയാൻ പറ്റില്ല എന്തടാ എനിക്ക് ഗ്രോസ് യെസ് കമ്പിളി കണ്ടം ജോസ് അപ്പിച്ചായി കാടറങ്ങിയ കാലം മുതൽ ഹൈറേഞ്ചില് ഓർഡറിന് അപ്പുറത്തും ഇപ്പുറത്തും വനത്തിൽ എന്റെയും നിന്റെയും അപ്പിച്ചായുടെയും അംബാസിഡർ അവനാ ജോസ് കൃത്യമായി പറഞ്ഞാൽ നമ്മൾ ജോസിന് മുൻകൂർ പണം കൊടുക്കുന്നു കൊടും കാട് കയറി കൃഷി കൃഷിയിറക്കി വിളവെടുത്ത് നമ്മുടെ സ്വാധീനവും സംവിധാനങ്ങളും ഉപയോഗിച്ച് അവനത് നമ്മൾ പറയുന്നിടത്ത് എത്തിച്ചു തരുന്നു നമ്മളത് ഒരുപാട് കോടികൾക്ക് കടൽ കടത്തുന്നു ത്രൂ ഹെല അതാണ് സിസ്റ്റം ജോസ് വാസ് ലോയൽ ലോ പ്രൊഫൈൽ പക്ഷേ ഇനി അങ്ങോട്ട് ബോർഡറിന് അപ്പറിൽ നിന്നുള്ള തമിഴന്മാരെ രാമേശ്വരം ധനുഷ്കോടി വഴി കടലിനുള്ള അവരുടെ ലിങ്കുകൾ അവരിപ്പോൾ ജോസിനൊരു വല വിരിച്ചു വെച്ചിരിക്കുക നമ്മളിപ്പോൾ കൊടുക്കുന്നതിന്റെ നാലിരട്ടി ഓഫർ വലയിൽ വീണു പോകാതിരിക്കാൻ ജോസിന് പറ്റില്ല അവനാഗ്രഹവും ഇല്ല ഹീസ് ജസ്റ്റിഫൈഡ് ഒരുപാട് വളരാൻ മോഹിച്ചു പോയാൽ പിന്നെ ഒരുത്തനും ജീവിതത്തിൽ ഒരിക്കലും ഒരാളോടും ലോയലാവാൻ കഴിയില്ല അത് ഞാനായാലും നീ ആയാലും ഇടുക്കിയിൽ എസ് പി ആയിരിക്കുമ്പോ ജോസ് ഒരുപാട് വനവിഭവങ്ങൾ കൊണ്ടുവന്ന് കാഴ്ചവെച്ചിട്ടുണ്ട് അതിന്റെ ഒരു കടപ്പാടുണ്ട് നിന്റെ നോട്ടത്തിന് അത് മറന്നേക്ക് ഒരു ജോസ് കൂട്ടം തെറ്റിയാല് ഒരുപാട് ഉണ്ടായി വരും പിന്നാലെ കൂട്ടം തെറ്റാൻ ആയിക്കൊണ്ടേ പോലീസ് ഓപ്പറേഷൻ എന്തായിടാ 자, 이리 아, 바기는왜 조... 조사해. നരി വരില്ലെന്ന് എനിക്കറിയാം എന്നാലും അപ്പൂനെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റക്ക് വന്നിറങ്ങുമ്പോ കുറപ്പായിട്ടെങ്കിലും സ്റ്റേഷൻ വരെ വരുമെന്ന് അതെങ്ങനാ കുഞ്ഞേ ഇന്നലെ മുതൽ സാറിന്റെ പുറകെ നടന്ന് ചോദിക്കുവോ ഞാൻ വണ്ടിയും കൊണ്ട് സ്റ്റേഷനിൽ വന്ന് നിക്കട്ടെ അപ്പൊ അച്ഛൻ പറഞ്ഞാണ് കുറിപ്പ് എന്റെ അച്ഛൻ ചേർക്കണേ മിക്കപ്പ് അല്ല സർക്കാർ വണ്ടി അവര് വലിയ ടാക്സി പിടിച്ചു വന്നോളുന്നു അല്ലേ അപ്പോ സത്യം ഇതിപ്പോ കഴിഞ്ഞ തവണ നിങ്ങൾ സ്ഥലം മാറി പോയ പിന്നെ ഒരിക്കലും വേറെ താമസിച്ചിട്ടില്ല തൂക്കാനും വാരാനൊന്നും ആളില്ലാതെ സർക്കാർ കോട്ടി എസ് ഐ മാർക്ക് വേണ്ടി എന്നിട്ട് എങ്ങനെയുണ്ട് കുറുപ്പേട്ടന്റെ സാറ് വന്ന് ജോയിൻ ചെയ്തിട്ട് സാറ് കേക്ക് എന്നാലും പറഞ്ഞു കൊടുക്കണം ഉള്ളിക്കാരൻ ഒരാൾ വിചാരിച്ചാലൊന്ന് യോഗം നന്നാവൻ പോണില്ല വന്നിറങ്ങി രണ്ടു ദിവസം കൊണ്ട് ഇപ്പൊ തന്നെ ഒരു സംസാരം തുടങ്ങിയിട്ടുണ്ട് പിന്നെ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഹലോ എങ്ങനെ എങ്ങനെയാ എങ്ങനെ ഏത് എത്ര ലോഡ് നമ്മ അല്ല കുടിച്ചാൽ ആള് കയറ്റി പോകുന്ന കേസൊന്നുമില്ലല്ലേ അല്ല അങ്ങനെ റേറ്റ് കൂടു അതാ അയ്യോ ചാടിക്കല് കാശൊന്ന് ഫിക്സ് ചെയ്യണല്ലേ നമുക്ക് പേശാം வெக்கம் விட்டே என்னப்பண்டி ஸ்டேஷனில் உணக்கம் மூட்டிலோட നിന്റെ തല എവിടാന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചെപ്പിൾ നമ്പർ പ്ലേറ്റ് അഞ്ഞൂറ് കൂടെ അയ്യോ അയ്യോ ഞങ്ങള് പോലീസുകാരിങ്ങനെ ഒരുപോലെ നിക്കുമ്പോ ഏ കൊട്ടേഷൻ കൊട്ടേഷ് പുറത്ത് കൊടുത്തേക്കല്ലേ പങ്കേ വൈ വിളിക്കൈസ ചേതും ഒരു നൂറ് എഴുതിയിട്ട് കൊടുത്തരകോണത്ത് വാങ്ങിച്ചോ എങ്ങനെ റെഡ് ലേബർ കുടിക്കും വിട്ടേക്കണ സാറേ എനിക്കു കുഞ്ഞുങ്ങളെ സമയത്തിന് വെള്ളപൊടിച്ച് അങ്ങോട്ട് വിളിക്കാം കൃത്യസമയത്ത് അങ്ങോട്ട് വെളുത്തല്ല തല പൊട്ടിത്തെറിച്ചു പോ ഇത്തിരിയില്ലാത്ത കുഞ്ഞുങ്ങളാ ഡയെന്ന് മര്യാദ കണ്ടിട്ട് പറയുന്നത് മര്യാദ പഠിപ്പിക്കുന്ന എന്താണത് எவோ சாரு ஆத்திரம் பைக்காரன் இடிப்பிச்சது கடந்த உடனே மாற்றிக்கொள்ள சார் கடவுள் மாற்றிட்டு வண்டி எடுத்தோ சாருக்கு குஞ்சுடு அஞ்சு ரூபாய் நோ இண்டிகேட்டர் ஓவரலோடய சார் சாக்கல மட்டும் சித்திச்சுக்கான காசா கைவாய்ப்பு வாங்கி வீட்டு பிடிக்கும் எந்த காசு பிடிச்சு முடிச்சிட்டு 啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊

Hari yang dalam ini, t u b o h a l l o halo, o e m i sir, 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 n a a r i nari, n a a n a i r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r i a r はい。 കിട്ടാൻ ഇവൻ തനിക്കുണ്ടോ ഉണ്ട് സർ പക്ഷെ തിന്നി സാറേ കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാഴ്ച വണ്ടിയിൽ കണ്ടില്ലേ അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട് തന്തയ്ക്ക് പറഞ്ഞ ഗുണമുണ്ട് നിനക്ക് അതില്ലാതെ പോയി നോട്ട് യു ബട്ട് യൂണിഫോം പൊതുഖജനാവിന് പണമുടക്കി സർക്കാരിങ്ങനെ ഇസ്ത്രീട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവരെ പോലെയുള്ള പട്ടിണി പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച് നടത്താനല്ല സംരക്ഷിക്കാൻ ജനങ്ങളുടെ സ്വത്തും ജീവനും ജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ അതാണ് പോലീസ് പോലീസ്